ഇവിടെ എത്ര ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഒരു 145ഓളം കുട്ടികളുണ്ട്.
ഇത്രയും പേരും നമ്മുടെ യൂണിഫോം ഫോളോ ചെയ്ത് വരുന്നു, അവർക്കൊന്നും പ്രശ്നമില്ല.
30 ഇയേഴ്സായിട്ട് നമ്മളിത് റൺ ചെയ്യുന്ന സ്കൂളാണ്. ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്.
ഹിജബുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്കൂളിൽ നടന്ന വിഷയങ്ങൾ നമ്മളെല്ലാവരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. അവിടെ ആരാണ് കുറ്റക്കാര്, ആരാണ് പ്രശ്നക്കാര് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ വിലയിരുത്തി പോവാം. ഈ പറയുന്ന സ്കൂളിന് അവരുടേതായ ഒരു യൂണിഫോം ക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പഠിക്കുന്ന ഒരുപാട് മുസ്ലിം കുട്ടികൾ ആ ഒരു യൂണിഫോമിറ്റി തുടർന്നുകൊണ്ട് തന്നെയാണ് ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിച്ചു പോയ ആൾക്കാർ അങ്ങനെ തന്നെയാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പെട്ടെന്നാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം ഒരു കുട്ടിയുടെ ഭാഗത്തുനിന്ന് മാത്രമായിട്ടുണ്ടാകുന്നത്. അത് മാത്രമല്ല, ഇവിടെയുള്ള ഏറ്റവും വലിയ ഇഷ്യൂ എന്താ വെച്ചാൽ അവിടെ ആ ഒരു സ്കൂൾ മാനേജ്മെന്റും കുട്ടിയുടെ മാതാപിതാക്കളും മാത്രമായിട്ട് സംസാരിച്ച് പരിഹരിക്കേണ്ട പ്രശ്നത്തിനകത്തോട്ട് ആവശ്യമില്ലാത്ത കുറച്ചു പേരെയും കൂടെ കുത്തിക്കയറ്റി അതൊരു വലിയ വിഷയമാക്കാൻ വേണ്ടി, ഒരു വിവാദമാക്കാൻ വേണ്ടി അവിടെ ശ്രമിച്ചു. ആ സ്കൂളിലെ മറ്റു കുട്ടികളുടെ മാനസികാവസ്ഥേനെയും ക്രമസമാധാനവും കാര്യങ്ങളും തകർക്കുന്ന രീതിയിൽ അവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തു. ഈ ഒരു കുട്ടി ഒരാൾക്ക് ഹിജാബ് ധരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആ സ്കൂളിൽ പഠിക്കുന്ന അത്രയും കുട്ടികളുടെ വിദ്യാഭ്യാസം 2-3 ദിവസത്തേക്ക് മുടങ്ങുകയാണ്. അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ കാര്യം അത്തരത്തിൽ തന്നെ. അത് മാത്രമല്ല, ഈ ഒരു കുട്ടിക്ക് മാത്രമായിട്ട് അവിടെ ഹിജാബ് ധരിച്ച് പഠിക്കാനുള്ള അനുവാദം കൊടുക്കുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പൊ അവിടെ പഠിക്കുന്ന ബാക്കി 145ഓളം കുട്ടികളുണ്ട്, അവർക്കും ഈ അനുവാദം വേണം. എന്തുകൊണ്ട് ഈ കുട്ടിക്ക് മാത്രം ഇത്ര പ്രത്യേകത? ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ ഹിജാബ് ധരിക്കാതെയല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് ഈ ഒരു കുട്ടിക്ക് മാത്രം കൊടുക്കുന്നു? അതും ആ കുട്ടി ഈ വർഷം ജൂൺ മാസത്തിൽ എങ്ങാനാണ് അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. സോ ജൂൺ മാസം അഡ്മിഷൻ എടുത്തപ്പോൾ ഒരു 5-6 മാസം എങ്ങാനും ആവുന്നേ ഉള്ളൂ. ആ ഒരു ഗ്യാപ്പിനുള്ളിൽ ഈ കുട്ടിക്ക് മാത്രം എന്താണ് ഇത്രയധികം പ്രിവിലേജ് എന്നൊരു ക്വസ്റ്റ്യൻ കൂടെ അവിടെ വരും. അപ്പൊ ഇത്രയും കാലം അവിടെ ഹിജാബ് ധരിക്കാതെ സ്കൂളിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് പഠിച്ച കുട്ടികൾ ആ സ്കൂളിലെ റൂൾസിനും റെഗുലേഷൻസിനും കൊടുത്ത ആ ഒരു വാല്യൂ അവിടെ ഒറ്റയടിക്ക് ഇല്ലാതാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ ഈ സിസ്റ്റർമാരും ഇവിടുത്തെ പ്രിൻസിപ്പൽസും സ്കൂളിന്റെ മാനേജ്മെന്റും പറയുന്നത് തന്നെയാണ് ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് സിസ്റ്റർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം. പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. കുട്ടി പതിവ് പോലെ ഹിജാബ് ധരിക്കാതെ ക്ലാസ്സിൽ പഠനത്തിന് വേണ്ടി ചെല്ലുമെന്നാണ് ഇപ്പൊ പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. എന്താണെങ്കിലും സിസ്റ്റർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
നമ്മൾ ഓൾറെഡി ഈ പാരന്റിനോട് ഫസ്റ്റ് ഡേയിലും ഈ കുട്ടി ചെയ്തിട്ട് വന്നു. ക്ലാസ് ടീച്ചർ പറഞ്ഞു അത് മോനെ പറ്റില്ല, ബാഗിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് കയറിക്കോളൂ. സെക്കൻഡ് ഡേ ഞാനാണ് കണ്ടത്. ഞാനും സെയിം ഇത് സ്നേഹത്തോടു കൂടിയാണ് കുട്ടിയോട് പറഞ്ഞത്. അവൾ അത് ഊരി ബാഗിൽ വെച്ചു. തേർഡ് ഡേ പാരന്റ് മദർ വന്നതിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ ഇത് ഉപയോഗിക്കാമോ? ഞാൻ പറഞ്ഞു, ഓൾറെഡി നിങ്ങൾ അത് വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഓക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ നമുക്കത് പറ്റില്ല എന്നുള്ളതും പാരന്റിനും അറിയാവുന്ന കാര്യമാണിത്. സമ്മതിച്ചു പോയതാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുണ്ടെന്നുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരൻസും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോൺടാക്റ്റുള്ള പാരൻസ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്.
നിലവിലെ ഈ കുട്ടിയെ ഇനി ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് അതിൻ്റെ തീരുമാനം?
നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. ഞങ്ങൾ നന്നായിട്ട് തന്നെ കുട്ടിയെ പഠിപ്പിക്കും.
ഇനി മറ്റു കുട്ടികളും ഇതേപോലെ ഈ തട്ടമിടണം എന്ന് ആവശ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിനുശേഷം, ഈ ഒരു സംഭവത്തിന് ശേഷം?
ഇല്ല, ആരും വന്ന് അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ അവർക്കൊരു പ്രഷർ പുറത്തുനിന്ന് കിട്ടുന്നു, ലഭിക്കുന്നു, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പലരും പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചില പാരൻസ് നമ്മളെ സമീപിച്ചിട്ടുണ്ട്.
ഈ 145 കുട്ടികൾക്ക് ഇല്ലാത്ത പ്രശ്നമാണ് ആ കുട്ടിക്കും ആ കുട്ടിയുടെ പാരൻസിനും. ഇവിടെ ഇവർ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം അറിഞ്ഞുകൊണ്ടാണ് കുട്ടീനെ അവിടെ ചേർത്തിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ കുട്ടി ഹിജബ് ധരിക്കാതെയാണ് ക്ലാസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ധരിച്ചു വരുന്ന സമയങ്ങളിൽ ക്ലാസ്സിലോട്ട് ഹിജബ് ഇട്ട് കയറ്റാറില്ല, അത് ഒരു ബാഗിൽ വെക്കാറാണ് പതിവ്. പാരൻസിനോട് പറഞ്ഞു, അവരത് അംഗീകരിച്ചു, ഓക്കെ എന്നും പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അവർ സമ്മതിച്ചു പോയതിനു ശേഷം ഒരു വഴക്കിന് എന്ന പോലെ കുട്ടി മനഃപൂർവ്വം ഒരു ദിവസം പെട്ടെന്ന് ഹിജബ് ധരിച്ച് അങ്ങനെ ചെല്ലുന്നു. അച്ഛൻ വിളിക്കുന്ന പോലെ പിതാവ് കാത്തു നിൽക്കുന്നു. വിളി കിട്ടിയ ഉടനെ കുറച്ച് പേരെയും കൂട്ടി ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് സ്കൂളിലോട്ട് ചെന്ന് അവിടെ ഒരു വലിയ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഇതിന്റെ പുറകിൽ മറ്റാരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ് സിസ്റ്റർമാരുൾപ്പെടെ ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങൾ. എനിക്കും അങ്ങനെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്കൂളിൽ അത്രയും മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത ഈ കുട്ടിയിൽ മാത്രം ആർക്കും കാണാൻ വേണ്ടി പറ്റില്ല, അല്ലേ? ബാക്കി കുട്ടികളെ പോലെ ഇവർക്ക് പഠിക്കാം. സ്കൂളിന്റെ ഗേറ്റിന് വെളിയിൽ വരെ ഹിജബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. സ്കൂളിൽ കയറുന്ന സമയത്ത് ആ ഒരു യൂണിഫോമിറ്റിയുടെ ഭാഗമായിട്ട് എല്ലാ കുട്ടികളും തുല്യരെന്ന പോലെ എല്ലാവരും ഒരുപോലെ ഒരു യൂണിഫോമിന്റെ കീഴിൽ ഇരിക്കുന്നു എന്ന് മാത്രം. അത് അംഗീകരിച്ച് പഠിക്കാൻ സാധിക്കുന്ന കുട്ടികൾക്ക് മുമ്പിൽ ഈ ഒരു കുട്ടി മാത്രമാണ് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. അവരുടെ പാരൻസിനും ഒരുപാട് സമ്മർദ്ദങ്ങൾ അവരുടെ സമുദായത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവർ സ്കൂളിലെയും കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനെയും മാനിച്ച് അവർ ആ സ്കൂളിന്റെ റൂൾസിനും റെഗുലേഷൻസിനും വഴങ്ങി കൊടുക്കുകയാണ്. പക്ഷെ ഇവർക്കത് സാധിക്കുന്നില്ല. ഇവിടെ ഈ കുട്ടീനെ സ്കൂളിൽ ചേർത്തുന്നതിന് മുമ്പ് തന്നെ ഇവർക്കൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം കുട്ടീനെ ചേർത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയുന്ന സമയത്ത് ഓ ഹിജബ് ധരിക്കാതെ എനിക്ക് എൻ്റെ മകളെ ക്ലാസ്സിലേക്ക് വിടാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ സ്കൂൾ വേണ്ട എന്ന നിലയിൽ മറ്റേതെങ്കിലും ഒരു സ്കൂൾ സെലക്ട് ചെയ്യാമായിരുന്നു. അവരത് ചെയ്തില്ല. ഇനി പോട്ടെ, എന്തായാലും ആ കുട്ടി ഹിജബ് ധരിച്ച് സ്കൂളിലോട്ട് വന്നു. ഇത് അവിടെ ഒരു ഇഷ്യൂ ആവുന്ന സമയത്ത് സ്കൂളിലെ മാനേജ്മെന്റും ഇവരും കൂടെ പറഞ്ഞ് സംസാരിച്ച് ഇതൊരു വാർത്തയാവാതെ മാന്യമായ രീതിയിൽ പാരൻസിന് എന്തെങ്കിലും ഫണ്ടോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സംസാരിച്ച് റീഫണ്ട് ചെയ്യുകയോ ശേഷം TC വാങ്ങി മറ്റൊരു സ്കൂളിൽ ചേർത്തുകയോ ചെയ്യും. അതിനും അവർ തയ്യാറെടുത്തില്ല. പകരം അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജബ് ധരിക്കാതെ ക്ലാസ്സിലെത്തിയ കുട്ടീനൊക്കെ സപ്പോർട്ടിന് വേണ്ടി കുറച്ച് SNDP പ്രവർത്തകരെയും അല്ലാത്ത ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ആ സ്കൂളിന്റെ ക്രമസമാധാനം നശിപ്പിക്കുക, മറ്റു കുട്ടികളുടെ ഭീതി ഉളവാക്കുക എന്ന രീതിയിൽ അവിടെ ഒരു വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തയാണ്, എന്താണെങ്കിലും കുട്ടി ആ സ്കൂളിൽ തുടർന്ന് പഠിക്കും, ഹിജബ് ധരിക്കാതെ തന്നെ ആ കുട്ടി സ്കൂളിൽ പഠനം തുടരുമെന്ന് ആ കുട്ടിയുടെ പിതാവ് തന്നെ സ്കൂൾ മാനേജ്മെന്റിനെയും അധികൃതരെയും അറിയിച്ചിരിക്കുകയാണ്. ഇത് ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത്രയും വലിയൊരു വിവാദമോ ചർച്ചകളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ലായിരുന്നു. എന്തോരം ആളുകളാണ് കമന്റ് ബോക്സ് കിടന്ന് അടികൂടിയത്, ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി. ഇപ്പൊ അതൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത പോലെ കുട്ടി പഴയ പോലെ തന്നെ ഹിജാബൊന്നും ധരിക്കാതെ സ്കൂളിൽ പഠിക്കുമെന്നും കുട്ടിയെ പാരന്റ്സിന് വാക്ക് കൊടുത്ത പ്രകാരം വളരെ നന്നായി തന്നെ പഠിപ്പിക്കുമെന്നും സ്കൂൾ മാനേജ്മെന്റ് വാക്ക് കൊടുത്തിരിക്കുകയാണ്. സോ ഇപ്പം ഇത്രയും ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു കലഹവും കോലാഹലങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ അങ്ങോട്ട് ഇല്ലാണ്ടാവുകയാണ്.
ശരിയല്ലേ? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സ്കൂളിൽ നമ്മൾ ചേരുന്ന സമയത്ത് അവർ നമുക്ക് ചില കണ്ടീഷൻസ് മുമ്പോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻസ് അനുസരിച്ച് പഠിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. പെട്ടെന്നൊന്നും എടുത്തു ചാടി അഡ്മിഷൻ എടുത്ത് കുറച്ച് കഴിയുന്ന സമയത്ത് അതൊന്നും പറ്റത്തില്ല. ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നാൽ മതി എന്നുള്ള മെന്റാലിറ്റിയിൽ സ്വന്തം തീരുമാനങ്ങളെടുത്ത് പലതും എക്സിക്യൂട്ട് ചെയ്യാനാണെങ്കിൽ അവിടെ ഒരു കുട്ടീൻ്റെ വിദ്യാഭ്യാസം മാത്രമല്ല അവിടെ മുടങ്ങുന്ന, ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന അത്രയും കുട്ടികളുടെ വിദ്യാഭ്യാസവും അവിടെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർമാരുടെ മാനസികാവസ്ഥയും പാരൻസിന്റെ പ്രയത്നവും ഒക്കെയാണ് അവിടെ വെറുതെ ഇല്ലാതായി പോകുന്നത്. സോ നിങ്ങൾ ഇത്തരത്തിലെ കാര്യങ്ങളൊക്കെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് അൽക്കുലത്താക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് ചെയ്യുക. ഓക്കെ.